ഇപ്പം എനിക്കെൻ്റെ കുട്ടിക്കാലമാണ് കേട്ടോ ഓർമ്മ വന്നത്. ഞാൻ പഴയ കാലത്തേക്ക് തിരിച്ചു പോയൊരു ഫീലാണ് ഇപ്പം എനിക്ക്. വേറെ ഒന്നുമല്ല, ഇന്ന് നമ്മൾ ബുക്ക് പൂജയ്ക്ക് വയ്ക്കും വൈകുന്നേരം അമ്പലത്തിൽ. അപ്പോൾ പണ്ടൊക്കെ നമ്മൾ ഈ ദിവസത്തിന് വേണ്ടി കാത്തിരിക്കും കേട്ടോ. വേഗം ഒക്ടോബർ ആവണം, ഒക്ടോബർ മാസമായി കഴിഞ്ഞാൽ ബുക്ക് പൂജയ്ക്ക് വയ്ക്കാം, ദുർഗാഷ്ടമി, നവരാത്രി, ആ സമയം വരാൻ വേണ്ടി നമ്മളിങ്ങനെ നോക്കിയിരിക്കും. അപ്പോൾ എന്താ, നമുക്ക് ബുക്ക് പൂജയ്ക്ക് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസത്തേക്ക് പഠിക്കണ്ട, അല്ലെങ്കിൽ അമ്മ വന്നു കഴിഞ്ഞാൽ ഇരുന്ന് പഠിക്ക് പഠിക്കുമെന്ന് പറഞ്ഞ് പിടിച്ചിരുത്തും അല്ലേ. അപ്പോൾ നമ്മളിതിന് വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കിയിരിക്കും കേട്ടോ. വേഗം മുടക്ക് സ്കൂൾ അടച്ചു, 4 ദിവസമെങ്കിൽ 4 ദിവസം, അല്ലെങ്കിൽ 3 ദിവസമെങ്കിൽ 3 ദിവസം എന്ന് പറഞ്ഞല്ലേ. അപ്പോൾ എനിക്കിപ്പോൾ ഞാൻ കോളേജിലാട്ടോ പഠിക്കുന്നത്, പക്ഷെ എനിക്കെന്താ, എനിക്കിപ്പോഴും ആ ഒരു ഫീലാണ്, പണ്ടത്തെ ഒരു കുട്ടിക്കാലം ഓർമ്മ വന്നു കേട്ടോ. അത് കഴിഞ്ഞ് അമ്പലത്തിൽ കൊണ്ടുപോയി ബുക്ക് പൂജയ്ക്ക് വയ്ക്കാൻ വേണ്ടി കൊണ്ടുപോയി കൊടുത്തു. അത് കഴിഞ്ഞ് തിരിച്ചു വന്നു. തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ സിനിമ കാണാമെന്ന് വിചാരിച്ചു. ഇനി പഠിക്കണ്ടല്ലോ 4 ദിവസത്തേക്ക്, അപ്പോൾ നമുക്കിരുന്ന് സിനിമ കണ്ട് ചില്ലാവാലോ എന്ന് വെച്ചു. അപ്പം അങ്ങനെ ഞാൻ ഹൃദയപൂർവ്വം സിനിമ തിയേറ്ററിൽ ഇറങ്ങിയപ്പോൾ കാണാൻ പറ്റിയില്ല കേട്ടോ. എനിക്ക് ആ ടൈം എക്സാം നടക്കുകയായിരുന്നു. അപ്പോൾ ഇവിടെ ടിവിയിൽ ഡിസ്നിയിൽ വന്നപ്പോൾ കാണാമെന്ന് വിചാരിച്ചു. അങ്ങനെ രാത്രിയായി, രാത്രി വരെ ഇരുന്ന് കണ്ടു കേട്ടോ. ഒരു തിയേറ്റർ വൈബ് വരാൻ വേണ്ടിയിട്ട് ലൈറ്റൊക്കെ ഓഫ് ചെയ്തു, നൂഡിൽസ് ഉണ്ടാക്കി. പോപ്കോൺ ഇല്ലാത്തതുകൊണ്ട് നൂഡിൽസ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുക, അല്ലാണ്ട് വേറെ വഴിയില്ലല്ലോ. അപ്പം അങ്ങനെ ഇനി 3 ദിവസം അടിച്ച് പൊളിക്കുക. ബുക്ക് എടുക്കണ വരെ എന്താ സമാധാനമില്ലേ, എന്തോ എന്തോ വലിയ എന്താ പറയുക ഭാരം ഒഴിച്ച് വെച്ച പോലെ ഉണ്ട് സത്യം പറഞ്ഞാൽ. നിങ്ങളായിരിക്കും ഞാൻ ഭയങ്കര പഠിപ്പിയാണ്, പഠിപ്പിയൊന്നുമല്ല, നല്ല ഉഴപ്പാണ്. പക്ഷേ പറയുമ്പോൾ എന്താ, നമ്മളിങ്ങനെയൊക്കെ പറയുമല്ലോ, നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ, ഒരു ഭാരമാണല്ലോ, പഠിക്കണം പഠിക്കണം എന്നായിരുന്നല്ലോ. അപ്പോൾ 2-3 ദിവസത്തേക്ക് ആ ഭാരം അങ്ങോട്ട് ഒഴിഞ്ഞ് മാറ്റി വെച്ചൊരു ഫീൽ.